ഒരു 2-3 ദിവസം, ഇപ്പോൾ 2 ദിവസമായിട്ട് പുതിയൊരു എന്താ പറയുക ഒരു വാർത്ത ഭയങ്കര സോഷ്യൽ മീഡിയയിലെ ഒരു കാര്യമാണ് sanju techyയെ കുറിച്ചുള്ളത്. ഇപ്പോൾ രണ്ടാഴ്ച മാത്രമല്ല, ഒരു 2 മാസമായിട്ട് തന്നെ sanju techy ഭയങ്കര ഫേമസ് ആയിക്കൊണ്ടിരിക്കുക. ഭയങ്കരമായിട്ട് ന്യൂസിലും എല്ലാ വാർത്തയിലും എല്ലാം ഭയങ്കരമായിട്ട് എന്താ പറയുക ഇടം പിടിച്ചുകൊണ്ടിരിക്കുക. കാരണം ചില കുറേ പേർക്ക് അറിയായിരിക്കും, അറിയാത്തവർക്കുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. സോ അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്കിനി വീഡിയോസ് തുടർന്ന് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ മാക്സിമം ഫുള്ളൊന്നിരുന്ന് കാണുക, എന്നാലേ എനിക്ക് അടുത്ത വീഡിയോ ഇടാനുള്ളൊരു എന്താ പറയുക പ്രചോദനമാവത്തുള്ളൂ. സോ വീട്ടിലേക്ക് പോകുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നവർക്കും കാണാം, അറിയാത്തവർക്കും കാണും. അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. അപ്പം 2 മാസം, ഇപ്പോൾ ഒരു മാസം മുമ്പാണ് sanju techyക്കെതിരെ MVDയുടെ ഒരു കേസുണ്ടായിരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ്റെ കാറിനകത്ത് സ്വിമ്മിംഗ് പൂള് പോലെ സെറ്റ് ചെയ്തിട്ട് റോഡിനകത്ത് ഫ്രണ്ട്സ് എല്ലാവരും കൊണ്ട് ചെയ്ത് വണ്ടി ഓടിച്ച്, അതായത് റോഡിലിറക്കി പോകുന്ന വഴിക്ക് എയർ ബാഗ് എന്ത് ചെയ്തു, അത് വെളിയിൽ വന്ന് പ്രശ്നമായി, വണ്ടി അനങ്ങുന്നില്ല. അവിടെ റോഡിൽ വെച്ച് തന്നെ ഡോറ് തുറന്ന് വെള്ളം റോഡിലോട്ട് ഇറക്കി വിട്ട് ഇതെല്ലാം കൂടെ ആയപ്പോഴത്തേന് ഭയങ്കര പ്രശ്നങ്ങളും കേസുകളെല്ലാം ആയി. സോ അത് കഴിഞ്ഞപ്പോഴത്തേന് MVD വിളിച്ചിരുന്നു അദ്ദേഹത്തിനെ. അദ്ദേഹം ചെന്ന ശേഷം ഒരു സ്ഥലത്ത് പോയി ഇതിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞ് വിട്ടിരുന്നു. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം sanju techy എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എടുത്തൊരു വീഡിയോ ഇട്ട്, കാരണം ഞാൻ ഭയങ്കര ഫേമസ് ആയി, മീഡിയ എല്ലാം ഭയങ്കരമായിട്ട് എന്നെ ഇത് ചെയ്ത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അത് ഭയങ്കരമായിട്ട് ഒരു വീഡിയോ ചെയ്തു. സോ ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് അത് ഇത്തിരിയും കൂടെ പ്രശ്നം കൂട്ടിയതായേ ഉള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര മീഡിയയും എല്ലാവരും അടുത്ത് MVDയും പത്രത്തിനെ അല്ലെ മീഡിയ എല്ലാം കളിയാക്കിക്കൊണ്ട് ഒരു വീഡിയോ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമായി. അത് ഭയങ്കര ഒരു ലെവലിലോട്ട് ഉയർന്ന് ഉയർന്ന് പോയി. അവസാനം എന്താണെന്ന് വെച്ചാൽ sanju techyയുടെ ലൈസൻസ് തന്നെ കട്ട് ചെയ്തു. ഇനിയിപ്പം sanju techyക്ക് ഡ്രൈവിങ് ചെയ്യാനേ പറ്റത്തില്ല. അപ്പോഴത്തേന് അത് കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു. ഇപ്പോഴത്തേന് ലേറ്റസ്റ്റ് ആയിട്ട് ഇട്ടിരുന്ന ഇന്നലെ ആയിട്ട് വീഡിയോ ഇട്ടിരുന്നതെന്ന് പറഞ്ഞിപ്പം വണ്ടിയൊക്കെ വീട്ടിൽ കിടക്കുന്നത് ഇപ്പോൾ CC ഇട്ടാണ് വാങ്ങിച്ചേക്കുന്നത്. സോ അത് ഓടിക്കാൻ എനിക്ക് കൊതിയാവുന്നു, പക്ഷേ എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇനിയിപ്പം പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരന് ദുബായിലോ വെളിയിൽ എവിടെയെങ്കിലും പോയി ഒരു ലൈസൻസ് എടുക്കാനേ പറ്റൂ. പക്ഷേ ഇന്ത്യയിൽ ഇപ്പം പറ്റുന്നില്ല. അതിന് ആദ്യമേ പറഞ്ഞ് ഞാനിതൊരു കോടതിയിൽ പോവും, അതിനെതിരെ കാര്യങ്ങളെല്ലാം ചെയ്യുമെന്ന് പറഞ്ഞ് നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷെ ഒന്നും നടക്കുന്നില്ല. സോ ഇപ്പം ലേറ്റസ്റ്റ് ന്യൂസ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ sanju techyയുടെ വീടിൻ്റെ അടുത്തൊരു സ്കൂളുണ്ട്. അവിടെ ഉണ്ടെങ്കിൽ മഴവിൽ എന്ന് പറഞ്ഞൊരു ബുക്കിൻ്റെ അവരുടെ പുസ്തക പ്രദർശനം പോലുണ്ട്. അതിൽ മെയിൻ ഗസ്റ്റായിട്ട് വിളിച്ചിരുന്നത് sanju techyയാണ്. സോ അത് ഭയങ്കരമായിട്ട് എല്ലായിടത്തും എന്താ പറയുക അവർ ഇറക്കിയതിന് ശേഷം ഈ ഒരു മെയിൻ ഗസ്റ്റാന്ന് പറഞ്ഞ് അവർ അനൗൺസ് ചെയ്തതിന് ശേഷം ഇത് ഭയങ്കര മീഡിയയിലെല്ലാം ഭയങ്കരമായിട്ട് ഒരു ന്യൂസായി വന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്കും എല്ലാവർക്കും ഒരു പ്രചോദനമാവാൻ വേണ്ടി sanju techy എന്താണ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നു. ഇത് മീഡിയാസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എന്താ പറയുക ഒരു ഭയങ്കരമായിട്ട് സംസാരിക്കാൻ തുടങ്ങി. എന്താണ് ഇങ്ങനെയുള്ളവരൊക്കെയാണ് ചീഫ് ഗസ്റ്റായിട്ട് വിളിക്കുന്നത്, ഇത് നോക്കി ചിന്തിച്ച് ചെയ്യണ്ടേ, ഓരോരുത്തരെ ഇപ്പം ഗസ്റ്റായിട്ട് വിളിക്കുമ്പോൾ അതിന് അനുസരിച്ചുള്ള ആൾക്കാരെ വിളിക്കണ്ടേന്നൊക്കെ പറഞ്ഞ് കുറേ അധികം കാര്യങ്ങളും വിമർശനവും എല്ലാ കാര്യങ്ങളുമായിട്ട് വന്നിരുന്നു. അത് ഇന്നലെ ഒരു ലേറ്റസ്റ്റ് ആയിട്ട് നടന്നൊരു കാര്യമാണ്. സോ അതിനുശേഷം എന്തോ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ മാനേജ്മെൻറ്റ് sanju techyയിൽ നിന്ന് എന്തോ വരുന്നതിൽ നിന്ന് ആ ഗസ്റ്റ് വരണ്ട എന്ന് പറഞ്ഞാണ് ആ ഒരു കാര്യം പറഞ്ഞിട്ട് അതിൽ നിന്ന് ഒഴിവാക്കുകയാണ് ചെയ്തത്. അങ്ങനെ എന്തോ ലാസ്റ്റ് എന്തോ പറ്റിയെന്ന് പറഞ്ഞാൽ ഇപ്പം sanju techy വരണ്ടെന്ന് പറഞ്ഞ് ആക്കി. അതിന് ശേഷം സോ അതാണ് ഇപ്പോഴത്തെ മെയിൻ ഒരു ഇഷ്യൂ ആയിട്ട് നടക്കുന്നത്. സോ അതിന് ശേഷം sanju techy അതിലിനി പങ്കെടുക്കാനോ കാര്യങ്ങളൊന്നും പറ്റില്ല. പക്ഷേ ഇപ്പം എന്താ പറയുക, ഒരാൾ തെറ്റ് ചെയ്ത് അതിപ്പം അദ്ദേഹം തന്നെ പിന്നെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ബട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് തോന്നിയ ഒരു കാര്യം, നമ്മളൊരു തെറ്റ് ചെയ്ത് അംഗീകരിക്കുക, അത് ഓക്കെ. പിന്നെ ഇതിൽ പറഞ്ഞ കണക്ക് ആ ഒരു ഇത് വന്നതിന് ചീഫ് ഗസ്റ്റായിട്ടിരിക്കുന്നതിൻ്റെ കാര്യങ്ങളോ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ മീഡിയാസൊക്കെ കൂടുതലായിട്ട് ആക്രമിക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഒരു പരിധിവരെ എല്ലാം ഓക്കെയാണ്. നമ്മളിപ്പം കുറേ സൈബർ ബുള്ളിങ്ങോ അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ അറ്റാക്കിങ്ങോ, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു പെൺകുട്ടിയുടെ കാര്യമൊക്കെ മരിക്കുന്നതിൻ്റെ കാര്യമൊക്കെ ഉണ്ടായിരുന്നു. സോ അപ്പം നമുക്ക് ഓക്കെ, തെറ്റ് ചെയ്താൽ തെറ്റെന്ന് തന്നെ പറയുക. പക്ഷേ എന്നാലും ഒരു പരിധി വരെ എന്താ പറയുക, പരിധി വരെ ചെയ്യുക. അതിൽ കൂടുതൽ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യാനോ ഭയങ്കര കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അതിപ്പോൾ ആരായാലും ശരി, ഒരാൾക്ക് എത്രമാത്രം താങ്ങാൻ പറ്റും എന്ന് അറിയത്തില്ല. ബട്ട് അത് ചെയ്യുന്ന തെറ്റാണെങ്കിൽ ഉറപ്പായിട്ടും പറയണം, അതിനുള്ള ശിക്ഷ കൊടുക്കണം, അതെല്ലാം കറക്റ്റാണ്. പക്ഷേ അതിനുശേഷം എന്താ പറയുക, ഭയങ്കരമായിട്ട് അധികമായിട്ട് മീഡിയാസോ എല്ലാവരും വീഡിയോസോ എല്ലാം ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ടൊക്കെ വീഡിയോസ് ഇടുമ്പോഴത്തേന് സോ പുള്ളിക്കാർ ആരുടെ ആയാലും ആ ഒരു എതിരെ ചെയ്യുന്ന ആളുടെ ഒരു മാനസികാവസ്ഥകൾ നോക്കണം. ചെയ്യുന്ന ആൾ തെറ്റാന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഓക്കെ, തെറ്റാന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഓക്കെ, പിന്നെയും പിന്നെയിട്ട് കുത്തിക്കൊണ്ടിരിക്കുന്നു പറയുന്നത് അത് ഭയങ്കര മോശമായിട്ടൊരു കാര്യമാണ്. സോ തെറ്റ് ചെയ്യുവാണെങ്കിൽ അതിന് ശിക്ഷ കിട്ടണം. ബട്ട് അതിനൊരു പരിധിയുണ്ട്, നമ്മൾ പറയുന്ന രീതിയിലും ഒരു പരിധി വരെ ഉണ്ട്. സോ അതിൽ കൂടുതൽ ചെയ്യുവാണെങ്കിൽ അത് ഭയങ്കര മോശമാവുമെന്നാണ് വിചാരിക്കുന്നത്. സോ നിങ്ങളുടെ കാര്യങ്ങൾ എന്താണെന്നോ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് പറയുക.